താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അല്ല, അജുവിന്റെ ചിരിയോടെയുള്ള ചോദ്യത്തിന് നന്ദു ഇത്തിരി ദേഷ്യത്തിലാണ് മറുപടി പറഞ്ഞത്. അജു ഒന്ന് ചിരിച്ചു. അതിന് നിന്നോടാരാ പറഞ്ഞു ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ അവർക്ക് കൊടുത്തിട്ടാ പോന്നെന്ന്? നീയല്ലേ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ പുഴുങ്ങി തിന്നോന്ന് അല്ലേ? അജു നന്ദുവിന്റെ ഉരുട്ടിക്കയറ്റിയ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ നന്ദു ഒന്ന് ചുണ്ടു പിളർത്തി. ആ തള്ളയുടെ മുമ്പിലൊന്ന് ആളാൻ വേണ്ടി പറഞ്ഞതാ. അജു അത് തന്നെയാ പറയാൻ വന്നെന്ന് ഉറപ്പാണ്. പക്ഷേ ഇനി അവൻ സമ്മതിച്ചില്ല. പറ, നീയല്ലേ പറഞ്ഞു? നന്ദുവിനെ പിളർത്തി വെച്ച കീഴ്ചുണ്ടിയൊന്ന് ഞെരടിക്കൊണ്ട് അജു വീണ്ടും ചോദിച്ചു. നന്ദു അവന്റെ കൈ തട്ടി മാറ്റി. ആ, ഞാൻ തന്നെയാ പറഞ്ഞു. പക്ഷെ അത് മുത്തശ്ശൻ എഴുത്തെന്ന് വേണ്ടെന്നല്ലേ പറഞ്ഞ്, അല്ലാതെ അജു ഉണ്ടാക്കിയല്ലോ. അത്രയല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. കണക്ക് വെച്ച് നോക്കുമ്പോൾ സൂര്യമംഗലത്തുള്ളവര് എനിക്ക് ഇങ്ങോട്ട് തരാനാവും. ആ സാറില്ല, പോട്ടെ. അവിടുത്തെ ഉപ്പും ചോറും തിന്നതിന് ഒരു നന്ദിയായിട്ടിരിക്കട്ടെ. അജു പറയുമ്പോൾ നന്ദുവൊന്നും മിണ്ടിയില്ല. അവനെ നെഞ്ചിലേക്ക് ചാരി. പിന്നെ പെട്ടെന്ന് അവനിൽ നിന്നകന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴെനിക്ക് ഉത്തരം കിട്ടിയില്ല. നിനക്ക് എന്താ അറിയണ്ടേ? അജു പല്ലടിച്ചു. കുരിപ്പ് ഒരു തരത്തിലും സമാധാന തരത്തിലെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുക. പിശാശ്. എല്ലാം അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്, നന്ദുരി ഇളിയോടെ പറഞ്ഞു. അല്ലേ പിന്നെ കുറേയായി സസ്പെൻസ് ഇട്ട് നിർത്തുന്നു. അതിലൊരു തീരുമാനമാവണ്ടേ? പുതുതായി തുടങ്ങിയ ബിസിനസ്സിലൊക്കെ എൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അതും അവരെക്കാളൊക്കെ എത്രയോ മുകളിൽ. അതുകൊണ്ട് അതിൽ നിന്ന് എന്നെ ഒരിക്കലും ഒഴിവാക്കാൻ അവർക്കൊന്നും പറ്റില്ല. അങ്ങനെ വല്ലതും ചെയ്താ അവർ കുടുംബത്തോടെ മുടിയും. ഓരോ വാക്കുകളും നിർത്തി നിർത്തി നന്ദുവിന് നല്ലപോലെ മനസ്സിലാവട്ടെ എന്ന് കരുതിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. നന്ദു മനസ്സിലായതുപോലെ തലകുലുക്കി. പിന്നെ പിന്നെയൊന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി അവൾ വീണ്ടും ചോദിച്ചു. അജു നന്ദുവിനെ തുറിച്ചു നോക്കി. ഇനിയെന്ത്? പോരാ നേരത്തെ മുത്തശ്ശിയോട് പറഞ്ഞില്ലേ തിരിച്ചു വരുന്നോ പ്രതികാരം ചെയ്യുന്നോ നിങ്ങളതിലുണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതെന്താ? എല്ലാം കേട്ടല്ലേ? അജു അവളെന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. നന്ദു ഒന്ന് ചിരിച്ചു കൊടുത്തു. അവിടെയുള്ള ചിലർക്കൊക്കെ അറിയാം നമ്മളവിടുത്തെ ആരുമല്ലെന്ന്. അതറിഞ്ഞിട്ടും പലരും മറച്ചു വെച്ചു, അത് വെച്ച് കളിച്ചു. മുത്തശ്ശിക്കറിയില്ലേ? അറിയുമായിരിക്കും, അവരറിയാവുന്ന നടക്കില്ലല്ലോ. അജു ആലോചനയോടെ പറയുമ്പോൾ നന്ദുവിനാകെ തലപിരുത്തു. കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ചാൽ ആകെ ഭ്രാന്ത് പിടിക്കും. അതുപോലെയാണിത്. ഹോ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. നന്ദു അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അജുവിന്റെ മടിയിൽ നിന്നൊന്ന് കുതറി. അജു രണ്ട് കൈകൾ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച്. എന്താണ് ഭ്രാന്ത് പിടിക്കാൻ മാത്രം ഈ തലയിൽ കിടന്ന് പുകയുന്നു? ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊക്കെ കൂടി കൂട്ടിപ്പനയുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. നീ ചോദിക്ക്, അറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉത്തരം പറഞ്ഞുതരാം. അജു നന്ദുവിന്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് നന്ദുവിന്റെ മുഖമൊന്ന് വിടർന്നു. അജുവിന്റെ മടിയിൽ നേരെ ഇരുന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ മൂന്നാമത്തെ മകനായിരുന്നല്ലോ, അതിനു മുകളിൽ സൂര്യനാരായണനും പിന്നെ ദത്തൻ എന്ന മകനും, അത് കഴിഞ്ഞല്ലേ പ്രതാപൻ നമ്മുടെ അച്ഛൻ വരുന്നത്? നന്ദുവിന്റെ ആ ചോദ്യത്തിന് അജു അതേ എന്ന രീതിയിൽ തലകുലുക്കി. അപ്പൊ സ്വാഭാവികമായിട്ടും മൂത്ത രണ്ടു മക്കൾക്കും ചെറുപ്പം തൊട്ട് അറിയില്ലേ? പിന്നെ ഭാര്യ അറിയാതെ മുത്തശ്ശൻ എങ്ങനെ ഒരു കുഞ്ഞിനെടുത്ത് വളർത്തും? എന്റെ നിഗമനം ശരിയാണെങ്കിൽ അച്ഛനെ ആവില്ല, സൂര്യനാരായണൻ എന്ന വല്യച്ഛനെയാവും ദത്തെടുത്തത്. അജു ഒന്നും മിണ്ടിയില്ല. സംശയങ്ങളൊക്കെ മാറ്റി കൊടുക്കണമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ അവളുടെ നിഗമനങ്ങളും സംശയങ്ങളും കേട്ടപ്പോൾ വേണ്ടിയിരുന്നില്ലെന്ന് തോന്നി.
ഇനി ഇത് തിരുത്തിയാൽ അവളത് സമ്മതിച്ചും തരില്ല. അങ്ങനെയൊന്നും ആവില്ല. അച്ഛനും മുകളിലുള്ള രണ്ടുപേർക്കും ഒന്നര വയസ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. ദത്തമല്യച്ഛനും അച്ഛനും തമ്മിൽ ഒരു വയസ്സും. അതുകൊണ്ട് തന്നെ അവരുടെ ചെറുപ്പത്തിൽ നടന്ന കാര്യങ്ങൾ അവർക്ക് ഓർമ്മ കാണില്ല. ഒന്നര വയസ്സ്? അപ്പൊ ബാക്കിയുള്ളവർ തമ്മിലോ? ഒന്നര വയസ്സെന്ന് മാത്രമേ പെണ്ണ് കേട്ടുള്ളൂ. അജു ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. അവർ തമ്മിൽ അങ്ങനെ വലിയ വയസ്സ് വ്യത്യാസമൊന്നുമില്ല. വിഷം ചെറിയച്ഛൻ്റെ താഴെയിലെ രാധിക, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ദിവസമാണ്. ഏ, അതെങ്ങനെ? ഈ വർഷം ഒരാളുടെ, അതേ ദിവസം തന്നെ അടുത്ത വർഷം ഒരാളുടെ. അങ്ങനെ അടുത്തടുത്ത ഡെലിവറി കാരണം അവസാനത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഓവർ ബ്ലീഡിംഗ് ആയിട്ട് യൂട്രസ് റിമൂവ് ചെയ്തു. അല്ലെങ്കിൽ എന്തിനാത്ര ധൃതി, സമയത്ത് ചെയ്താൽ പോരെയല്ലേ? ശ്ശെ, എന്നാലും രാവണി ആള് കാണുന്ന പോലെ മൂശയായിട്ടല്ല, ഒരു റൊമാൻറ്റിക് ഹീറോയിനായിരുന്നു അല്ലേ? മുത്തശ്ശനും. നന്ദു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ അജു ഒരു ചിരിയോടെ പറഞ്ഞു. ആ അത് നേരാ, മുത്തശ്ശൻ റൊമാൻറ്റിക് ആവാതെ മുത്തശ്ശിക്ക് റൊമാൻസ് വരില്ലല്ലോ. ശ്ശോ, നീ ഇങ്ങനെ നടന്നോട്ടോ. അതും പറഞ്ഞുകൊണ്ട് നന്ദു അജുവിനെ നെഞ്ചിൽ ഇടിവെച്ച് കൊടുത്തു. അജു ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ ഒഴിഞ്ഞു. പക്ഷെ അജു, ഞാൻ കണ്ടിട്ടുള്ള മുത്തശ്ശനും രാക്ഷസിയും വലിയ ടേംസിലായിരുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെയൊന്നും എനിക്കറിയില്ല നന്ദ. അതൊക്കെ കണ്ടുപിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കണം. ടാസ്ക് ആണല്ലേ? ഇത്തിരി. ചിരിയോട് അജു പറയുമ്പോൾ നന്ദുവും ചിരിച്ചു. വല്ല കാര്യത്തിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാട്ടോ, ഞാൻ പറഞ്ഞുതരാം. നന്ദു അവന്റെ താടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. ഓരോലക്കി നിന്നോട് പറയില്ല, പറഞ്ഞാ ഇതല്ലേ കോലം. എന്നിട്ട് ഇനി എന്താ പരിപാടി? ഇനി കോട്ടയം. അവിടെ എന്താ? അവിടെയാണ് എൻ്റെ അമ്മ. കാണാൻ പറ്റുമെന്നറിയില്ല, ചികിത്സയില്ല. പോയി നോക്കാം, അച്ഛനെ കാണാലോ. അവരുടെ അടുത്തൊരു വീടോ ഫ്ലാറ്റോ വല്ലതും വാങ്ങി കുറച്ചേരം അവിടെ കൂടാം. അമ്മയെ കാണാൻ പോവുകയാണെന്നുള്ളൊരു സന്തോഷം നന്ദുവിൻ്റെ മുഖത്ത് തെളിഞ്ഞു. പെട്ടെന്ന് അത് മങ്ങി. അജുവിൻ്റെ കയ്യിൽ കാശുണ്ടോ? നമുക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ? നന്ദു എന്റെ മുഖത്തേക്ക് നോക്കി വേദനയോട് ചോദിക്കുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. ഇല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് കാശുണ്ട്, നമുക്കതെടുക്കാം. അപ്പോഴേക്കും അയ്യോ എൻ്റെ ജോലി എന്ത് ചെയ്യും? പെട്ടെന്നെന്തോ പറയാൻ വന്ന് നിർത്തി. അവൾക്ക് ജോലി ഓർമ്മ വന്നു. അവസാനം അവളൊന്ന് കാറി. അജു നന്ദുവിനെ ഒന്ന് തുറിച്ചു നോക്കി. നീ ഇപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ? എങ്ങനെ? ഒന്നിൽ തുടങ്ങി വേറൊന്നിലാവും നിന്റെ സംസാരം നിൽക്കുന്നത്. അജു പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. വേണമെന്ന് കരുതിയിട്ടല്ല, അങ്ങനെ ആവുന്നതാ. നന്നായി പറ, എൻ്റെ ജോലി. അമ്മയുടെ അസുഖം മാറുന്നവരല്ലേ, ലോങ് ലീവ് പറ, അല്ലെങ്കിൽ റിസൈൻ ചെയ്യും, വേറെ ജോലി നോക്കാം. അജു പറയുമ്പോൾ നന്ദു കുറച്ചു നേരം ആലോചിച്ചു. എന്നാ റിസൈൻ ചെയ്യാം, ഇവിടെ വന്നതിന് ശേഷം നമുക്ക് വേറെ ജോലി നോക്കാം. പിന്നെ നേരത്തെ പറഞ്ഞു വന്ന് കാശ് അത് വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ. ഓ വേണമെന്നില്ല മേഡം, എൻ്റെ കയ്യിലുണ്ട്. എങ്ങനെ? അതൊക്കെയുണ്ട്. നീ എന്നെ വല്ലാതെ ചെറുതാക്കല്ലേ നന്ദാ. ഓ വേണ്ടി വേണ്ട, നമ്മളിന്ന് ആർക്കും വേണ്ടല്ലോ. അതും പറഞ്ഞുകൊണ്ട് നന്ദു അജുവിന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. അജു ഒരു ചിരിയോടെ ഉമ്മറത്തിന് എഴുന്നേറ്റ് നന്ദുവിന്റെ ഒപ്പം അകത്തേക്ക് നടന്നു. അജുട്ടാ, സംശയം ചോദിക്കാനാണെങ്കിൽ ദയവ് ചെയ്ത് വാ തുറക്കരുത് നന്ദ, ഞാനൊന്ന് ഉറങ്ങട്ടെ. അജുവിന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പതിയെ വിളിച്ച പെണ്ണിന്റെ വാ അവന്റെ ആ ഒരൊറ്റ ഡയലോഗിൽ അടഞ്ഞുപോയി. സത്യത്തിൽ ഒരു സംശയം ചോദിക്കാൻ തന്നെയായിരുന്നു. അവസാനമായിട്ട് ഒന്നുകൂടെ. നന്ദു അവന്റെ നെഞ്ചിൽ കിടന്ന് മുഖമുയർത്തിക്കൊണ്ടൊന്ന് കെഞ്ചി.
വേറൊന്നുമില്ല, ഒരു സംശയം കൂടിയുണ്ട്. ചോദിക്കേ. അവസാനത്തെ. ഇനി സൂചിക്കുത്തിയ അജുവിന്റെ ഓർമ്മ പോവോ? നന്ദു ചോദിച്ചതും അജു അവളെ നെഞ്ചിൽ നിന്ന് മാറ്റി ചാടിപ്പിടഞ്ഞുകൊണ്ട് ലൈറ്റിട്ടു. എന്താ, എന്തു പറ്റി? അജുവിന്റെ തുറിച്ചുള്ള നോട്ടം കണ്ട് നന്ദു ബെഡിൽ എഴുന്നേറ്റിരുന്നു. നിനക്കെന്നെ ഇനിയും ഭ്രാന്തനാക്കാനുള്ള പ്ലാനുണ്ടോ? ചെറുതായിട്ട്. നന്ദു വിളിച്ചു. വെറുതെ ചെക്കനെ ഭ്രാന്താക്കാൻ ചോദിച്ചാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. നിനക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നും, എനിക്കിപ്പോ ഒന്നുമില്ലല്ലോ. അച്ഛനും അമ്മയും പിന്നെ ഒരു ഉണക്ക ഭാര്യ മാത്രമല്ലേ ഉള്ളൂ. അജു നന്ദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പെണ്ണിന്റെ മുഖമൊന്ന് കടുത്തു. അജുവിന് അച്ഛനും അമ്മയില്ലേ? എനിക്കതുമില്ല, ഒരു വട്ടം ഭർത്താവ് മാത്രം. നന്ദുവിന്റെ മറുപടി വന്നു. അജുവിന്റെ മുഖം മാറി. അവന്റെ പ്ലിങ്ങിയ മുഖഭാവം കണ്ടതും നന്ദു പൊട്ടിച്ചിരിച്ചു. അജു നന്ദുവിനെ ബെഡിലേക്ക് തള്ളിയിട്ട ശേഷം അജു അവൾക്ക് മുകളിൽ കയറി കിടന്നു. നിന്റെ ഈ നാവില്ലെങ്കിൽ നീ എന്ത് ചെയ്തേനെ? അജു നന്ദുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. ശേഷം വലത്തേ കൈ കൊണ്ട് നന്ദുവിന്റെ നാവിൽ അവനൊന്ന് തൊട്ടു. അറിയില്ല, അത് ആലോചിക്കാൻ പോലും വയ്യ. അജുവിന്റെ വിരൽ തട്ടി മാറ്റിക്കൊണ്ട് ദയനീയതയോടെ പറയുമ്പോൾ അജു നന്ദുവിനെ നേരെ കിടത്തി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഇനി മിണ്ടരുത് കേട്ടോ, ഉറങ്ങിക്കോ. ചീവീടിന്റെ ശബ്ദം ഇനിയോട് കേൾക്കരുത്. അജു ചിരിയോടെ നന്ദുവിന്റെ തല അവനെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. നന്ദു ഒരു ചിരിയോടെ അവനോട് ചേർന്ന് കിടന്നു. അജു നന്ദുവിന്റെ നെറ്റിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവന്റെ കണ്ണുകൾ അടച്ചു. നന്ദാ! റൂമിൽ നിന്ന് അജുവിന്റെ ശബ്ദം വന്നു. സുമേച്ചിയോട് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. സുമേച്ചി കൊടുത്ത പാത്രം ടേബിൾ വെച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. എന്തിനാ അവരെ ബുദ്ധിമുട്ടിച്ച്? നമുക്ക് പോകുന്ന വഴി കഴിച്ചിട്ട് പോവായിരുന്നില്ലേ? ഇന്നലെ വന്നപ്പോൾ മുതൽ അവരല്ലേ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. നന്ദു റൂമിലേക്ക് കയറിയതും അജു പറയുന്ന കേട്ട് അവളവനെ നോക്കി. കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാ വേണ്ടാന്ന് സുമേച്ചി കേൾക്കണ്ടേ? എന്നും ഇല്ലല്ലോ വല്ലപ്പോഴല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് തന്നതാ. നന്ദു പറയുമ്പോൾ അജു ഇനി ഒന്നും പറയാനില്ലാത്ത പോലെ നിന്നു. അവർക്കതൊരു സന്തോഷമാവും. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. എന്നാ കഴിച്ചാലും വാ. നന്ദു അജു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നന്ദു രണ്ടുപേർക്കുള്ളൊരു പ്ലേറ്റിൽ വിളമ്പി. ഇന്ന് ഞാൻ തരാട്ടോ. നന്ദു ചിരിയോടെ പറയുമ്പോൾ അജു ചിരിയോടെ തലയാട്ടി. അജു നന്ദുവിനെ പൊക്കി ടേബിളിരുത്തിയ ശേഷം അജു അവളുടെ മുന്നിലെ ചെയറിലേക്കിരുന്നു. നന്ദു ഒരു ചിരിയോടെ ഒരു കഷ്ണം ചപ്പാത്തി അവന്റെ വായിൽ വെച്ച് കൊടുത്തു. അജു ചിരിയോടെ അത് കഴിച്ചു. ഞാനിങ്ങനെ അജുവിന് വാരിത്തരുമ്പോൾ അജുവിനിങ്ങനെ നോക്കിയിരിക്കും. കണ്ണു വെട്ടാതെ വേറെ എങ്ങോട്ടും നോക്കാതെ എൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിയിരിക്കും. നന്ദു പഴയ അജുവിനെ ഓർത്ത പോലെ ഒരു ചിരിയോടെ പറഞ്ഞു. അജു അതിനൊന്ന് ചിരിച്ചല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശ്ശോ, ആ പഴയൻ്റെ അജൂട്ടിനെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. നന്ദു അവളുടെ വായിലേക്ക് ചപ്പാത്തിയിട്ടുകൊണ്ട് പറഞ്ഞു. അതിന് അജു അവളെ ഒന്ന് ഇരുത്തി നോക്കി. അതെന്താ നിനക്കെന്നെ പിടിക്കുന്നില്ലേ? ഇല്ല, നീ പോരാ. അജുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് നന്ദു പറയുമ്പോൾ അജു നന്ദുവിനെ ഒന്ന് തുറിച്ചു നോക്കി. എങ്ങനെയാ സൂചി എടുത്തൊന്ന് കുത്ത്, നിനക്ക് സമാധാനമാവട്ടെ. വേണ്ടി വരും. നന്ദു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ വായിൽ ചപ്പാത്തി വെച്ച് കൊടുത്തും അജു നന്ദുവിന്റെ വിരലിൽ അമർത്തി കടിച്ചു. എന്നോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഞാനൊരു ഭ്രാന്തനാ. പറയണമെന്നില്ല, അറിയാം. അവന്റെ വായിൽ നിന്ന് വിരൽ വലിച്ചെടുത്തുകൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. ആ സമയം തന്നെ അജു നന്ദുവിന്റെ വിരൽ അവന്റെ വായിലേക്ക് വെച്ച് നുണഞ്ഞിരുന്നു. നന്ദു ഒന്ന് ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് സുമേച്ചിയുടെ കയ്യിൽ താക്കോൽ കൊടുത്ത് അവരൊന്ന് പുണർന്നു. സുമേച്ചിയുടെ രണ്ട് മക്കളുടെയും കയ്യിൽ അജു കൊടുത്ത പൈസ നന്ദു വെച്ചു കൊടുത്തു. സുമേച്ചിയുടെ അടുത്ത് കൊടുത്താൽ വാങ്ങില്ല, അതുകൊണ്ടാണ് മക്കളുടെ അടുത്ത് കൊടുത്തത്. നന്ദു.
മക്കളുടെ കയ്യിലിരിക്കുന്ന പൈസ കണ്ട് അത് വേണ്ടെന്ന പോലെ സുമേശി ഒന്ന് വിളിച്ചു. എൻ്റെ ഒരു സന്തോഷത്തിനാ സുമേശി, വേണ്ടെന്ന് മാത്രം പറയരുത്. എനിക്ക് വിളിക്കാനും വരാനും കാണാനും തരാനും അങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, സ്വീകരിക്കണം. നന്ദു കണ്ണു നിറച്ചുകൊണ്ട് പറയുമ്പോൾ സുമേശി അവളെ മുറുകെ പുണർന്നു. ഒന്നും പറഞ്ഞില്ല. അതിനേക്കാൾ നല്ലത് ആ ചേർത്ത് പിടിക്കലായിരുന്നെന്ന് പരസ്പരം അവർക്കറിയാം. കാറിൽ ചാരി നിൽക്കുന്ന അജു നന്ദുവിനെ തന്നെ നോക്കി. എത്രയൊക്കെ മറന്നെന്ന് കരുതി മുന്നോട്ട് പോകുമ്പോഴും ആ അമ്മയുടെ വേർപാട് അവളെ തളർത്തുമെന്ന് അവനറിയാം. അതുപോലെ തന്നെയല്ലേ താനും. അമ്മയുടെ അവസ്ഥയിൽ കൈവിട്ടു പോയ മനോനില. മനസ്സിന്റെ താളം മറ്റുള്ളവർ ഏറ്റെടുത്തു. സ്വന്തം അമ്മയുടെ രക്തം മുന്നിൽ കണ്ട ഒരു മകന്റെ അവസ്ഥ മറ്റുള്ളവർ മുതലാക്കി. അങ്ങനെ പറയുന്നാവും ശരി. പോയാലോ? മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ മുന്നിൽ വന്നിന്ന് നന്ദു പറയുമ്പോൾ അജു അവൾക്ക് പിന്നിലേക്ക് നോക്കി. സുമേശിക്കും മക്കൾക്കും ഒരു ചിരി നൽകിക്കൊണ്ട് അജു കാറിൽ കയറി. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ നന്ദു അവർക്ക് നേരെ കൈവീശി കാണിച്ചു. അജു ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നന്ദുവിനെയും നോക്കി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവളുടെ മനസ്സിലൂടെ ഇപ്പോൾ എന്താണെന്ന് അവനറിയാം. ഒന്നും മിണ്ടാൻ പോയില്ല. നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. തുടക്കുന്നതിനനുസരിച്ചുകൊണ്ട് നിറഞ്ഞുകൊണ്ടേയിരുന്നു. നന്ദു പിന്നിലേക്കൊന്നുകൂടെ നോക്കി. വെറുതെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ മാത്രം അവിടെ ഉണ്ടാവില്ലെന്നറിയാം. എന്നാലും വെറുതെ ഒരു തിരിഞ്ഞു നോട്ടം. വിവാഹം കഴിഞ്ഞ് ഭർത്താവുമൊത്ത് വീട്ടിൽ വന്നു പോകുന്ന പെൺകുട്ടികളെ യാത്രയേക്കാൻ ആര് വന്നില്ലെങ്കിലും അമ്മ വരും. കൊണ്ടുവന്നതിനേക്കാൾ കവറുകൾ കൊണ്ടുപോകാനാക്കി തരും. നൂറ് ഉപദേശങ്ങൾ തരും. അതൊന്നുമില്ല. ഓരോന്ന് ചിന്തിക്കുന്നതോറും അവിടെ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞു വന്നു. വരേണ്ടിയിരുന്നില്ല. അങ്ങനെ അങ്ങ് കോട്ടയത്തേക്ക് പോയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഉള്ളിലുള്ള വേദന പുറത്തേക്ക് വരാൻ വേണ്ടി മറന്നെന്ന് കരുതിയ പലതും ഓർത്തെടുത്ത് കരയാൻ വേണ്ടി ഒരു വരവ്. നന്ദാ! പെണ്ണിന്റെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും അജു ഇത്തിരി ദേഷ്യത്തിൽ വിളിച്ചു. നന്ദു അവനെ നോക്കിയില്ല. നന്ദാ! എന്താ? അതിലും മുറയ്ക്കെ നന്ദു ഒന്ന് അലറി. അജു നന്ദുവിനെ നോക്കി. ദേഷ്യത്തിൽ അവനെ നോക്കി കണ്ണുരുട്ടി നോക്കിയിരിക്കുന്നവൾ അവൻ വാ തുറന്ന് നോക്കി. ഇത്ര നേരം കണ്ണു മൂക്ക് ഒലിപ്പിച്ചുകൊണ്ടിരുന്നവളാണ് ഇപ്പോൾ തുറിച്ച് നോക്കുന്നത്. അന്ന് രാത്രി കിടന്ന് മോങ്ങിയപ്പോ ഞാൻ തടഞ്ഞില്ലാലോ, എന്നെയും തടയരുത്. അല്ല പിന്നെ ഒന്ന് കരയാനും സ്വാതന്ത്ര്യമില്ലേ? നന്ദു പല്ലുകടിച്ചു. അജു ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. പുല്ല് കരച്ചിലും നിന്ന്. അതും പറഞ്ഞുകൊണ്ട് കണ്ണിൽ വിരലിട്ട് കുത്തുന്നവളെ അവൻ വാ തുറന്ന് നോക്കിയിരുന്നു. ഇടയ്ക്കിടെ എന്തൊക്കെയോ പിറുപിറുക്കുന്നവളെ അജു നോക്കാനേ പോയില്ല. കാരണം കാറിലാണ്, അവനാണ് ഡ്രൈവ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തുടങ്ങുന്ന സംസാരം ഇടയ്ക്ക് അവസാനിക്കുന്ന വഴക്കിലായിരിക്കും. ശ്രദ്ധയൊന്ന് പാളിയാൽ അവിടെ തീരും. അതുകൊണ്ട് പിറുപിറുക്കുന്നവളെ നോക്കാതെ ഇരുന്നു. മരിക്കുമ്പോഴെങ്കിലും തുള്ളി വെള്ളം കിട്ടി മരിച്ചാൽ മതിയായിരുന്നു. ഇടക്കൊന്ന് ശബ്ദമുയർത്തി പറഞ്ഞവളെ അജു തലയിരിച്ച് നോക്കി. ഈ നേരം വരെ എവിടെയും നിർത്തിയിട്ടോ കഴിച്ചിട്ടോ ഇല്ല. അതിനുള്ള സമയമായിട്ടില്ല. ഒരു മണിക്കൂറായെന്നുള്ള നേരാണ്. പക്ഷേ വിശക്കാനൊന്നും ആയിട്ടില്ല. ഇനി ദാഹിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാ പോരെ. അതിന് പറഞ്ഞു നോക്ക്, മരിക്കുമ്പോൾ വെള്ളം കിട്ടുമെന്ന്. ഇതിൻ്റെയൊക്കെ നാവരിഞ്ഞ് ഉപ്പിലിട്ട് വെക്കണം. അജു മറുപടിയൊന്നും പറയാൻ പോയില്ല. അടുത്ത് കണ്ട കടയിൽ കയറി കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും വാങ്ങി ഡോറ് തുറന്ന് നന്ദുവിന്റെ മടിയിൽ വെച്ച് കൊടുത്തു. ഇനി അവിടെ എത്തോളം കഴിക്കാനുള്ളത് ഇടാനല്ലാതെ ഈ വാ തുറക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് ഡോർ വലിച്ചടച്ചുകൊണ്ടാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ഇരുന്ന ശേഷം നോട്ട് അപ്പുറത്തെ സീറ്റിലേക്ക് പോകുന്നുണ്ട്. വേറൊന്നും ശ്രദ്ധിക്കാതെ കയ്യിലുള്ള ലേസ് വായിൽ കുത്തിത്തിരിക്കുന്ന തിരക്കിലായിരുന്നു നന്ദു.
കുറച്ചു സമയം കഴിഞ്ഞതും നന്ദു അജുവിന്റെ തോളിലേക്ക് ചാരി. ഒന്നും മിണ്ടാതെ അവന്റെ തോളിൽ കിടന്നുകൊണ്ട് അവൾ മുന്നിലേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അജുവിന്റെ ചുണ്ടുകൾ നന്ദുവിന്റെ നെറ്റിയിൽ അമർന്നുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറെ നേരത്തെ നീണ്ടിരുന്ന യാത്രയ്ക്ക് ശേഷം അവർ ചെന്ന് നിന്നത് ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിലായിരുന്നു. നന്ദ, അജു തട്ടി വിളിച്ചതും നന്ദു കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അമ്മയെ കാണണ്ടേ? നന്ദുവിനെ ചോദിക്കാൻ സമ്മതിക്കാതെ അജു അങ്ങോട്ട് പാഞ്ഞു. അത് പറയുമ്പോൾ അജു അവളെ നോക്കിയില്ല. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നന്ദു ഒന്ന് മൂളി. അവന്റെ അവസ്ഥ അവൾക്കറിയാം. ആ ആക്സിഡന്റിന് ശേഷം അമ്മയെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. അസുഖം മാറിയ ശേഷം അവൻ അമ്മയെ കാണാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരുപക്ഷെ ആ കിടപ്പ് കാണാൻ കഴിയാത്തതുകൊണ്ടാവും. അജുട്ടാ, നന്ദു അവന്റെ ഷോൾഡറിൽ ചെന്ന് തട്ടിക്കൊണ്ട് പതിയെ വിളിച്ചു. അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അജു ഇടത്തെ കൈ കൊണ്ട് അവന്റെ കണ്ണുകൾ അമർത്തിയും തുടച്ച ശേഷം അവൻ നന്ദുവിനെ നോക്കി. അമ്മയെ കാണാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് അച്ഛനെ കാണാം. അജു അതും പറഞ്ഞുകൊണ്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതെന്താ അമ്മയെ കാണാത്തെന്നൊരു സംശയം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. ആ സംശയത്തോടു കൂടി തന്നെയാണ് നന്ദു പുറത്തേക്ക് ഇറങ്ങിയത്. വാ. അജു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവരെ രണ്ടുപേരെയും കണ്ടതും ഒരു വൈറ്റ് ഷർട്ടും പാന്റും ഇട്ടൊരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാണ്? അജുവിനെ നോക്കി ആ ചെറുപ്പക്കാരൻ ചോദിക്കുമ്പോൾ അജുവും നന്ദുവും പരസ്പരം നോക്കി. എന്തു പറയും? ആരാന്ന് പറയും? ലക്ഷ്മി, ലക്ഷ്മി പ്രതാപ വർമ്മ. അജു പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ അവന്റെ അമ്മയുടെ പേര് പറഞ്ഞു. അമ്മയെ കാണാമെന്നാണല്ലോ, ആ പേര് പറഞ്ഞാൽ അകത്തേക്ക് കയറ്റുമെന്ന പ്രതീക്ഷയിൽ. അതുപോലെ തന്നെയായിരുന്നു ആ ചെറുപ്പക്കാരന്റെ മുഖവും. ആ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ലക്ഷ്മിയമ്മയുടെ മകനാണോ? അർജുൻ. അജുവിന്റെ പേര് ഓർത്തെടുത്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചതും അജു തലകുലുക്കി. ഇത് ഭാര്യയാവൂലേ? നന്ദിത അർജുൻ. ആ ചെറുപ്പക്കാരൻ നന്ദുവിനെ നോക്കി ചിരിയോടെ പറയുമ്പോൾ അവൾ നിറഞ്ഞൊരു ചിരിയോടെ തലകുലുക്കി. എന്നിട്ട് അജുവിനെ നോക്കി. നിന്നെ മാത്രമല്ല എന്നെയും അറിയാമെന്ന പോലെ. അജു അവളെ നോക്കാൻ തന്നെ പോയില്ല. അവന്റെ കണ്ണുകൾ ചുറ്റിനുമായിരുന്നു. ഭംഗിയുള്ള ആ സ്ഥലം കാണുമ്പോൾ തന്നെ ഒരു തണുപ്പ്, ഉണർവ്, അങ്ങനെയൊക്കെ ഒരു തണുപ്പ് മനസ്സിലും ശരീരത്തിലും നിറയുന്ന പോലെ. വരൂ, അകത്തേക്കിരിക്കാം. ആ ചെറുപ്പക്കാരൻ അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അജുവും നന്ദു അവനെ നോക്കി പിന്നാലെ നടന്നു. അമ്മയൊന്ന് കാണാൻ. നന്ദു പിന്നിൽ നടക്കുമ്പോൾ അത് ചോദിച്ചു. ആ ചെറുപ്പക്കാരൻ നടത്തി നിർത്തിയൊന്ന് തിരിഞ്ഞു നോക്കി. ആരെ കാണാൻ? അമ്മേ. നന്ദുവാണത് പറഞ്ഞത്. അജു അവനെ നോക്കി നിൽക്കുകയാണ്. ലക്ഷ്മി അമ്മയെ കാണാൻ പറ്റില്ലല്ലോ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. നന്ദു നോക്കിയത് അജുവിനെയാണ്. അവനങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാവും വലിയ ഞെട്ടലൊന്നും ആ മുഖത്തില്ല. അതെന്താ? അവസാനഘട്ട ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഒരു മാസമെങ്കിലും കഴിയണം. ഒഴിച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അവൻ പറഞ്ഞു. നന്ദു ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ഇനി അമ്മയെക്കാളും നടക്കില്ല. ഒരുപക്ഷെ ഇവിടെയുള്ള റൂൾ അങ്ങനെയാവും. അതുകൊണ്ടാണല്ലോ ഇത്ര ദിവസമായിട്ടും അജു അമ്മയുടെ അടുത്തേക്ക് വരാതിരുന്നു എന്ന് നന്ദുവിന് തോന്നി. ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണാൻ. ഇരിക്കൂ, ഞാൻ വരാൻ പറയാം. നന്ദു പറഞ്ഞതും ആ ചെറുപ്പക്കാരനെ ഹാളിലെ തടിക്കസരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദു അജു അതിലേക്കിരുന്നു. ആ ചെറുപ്പക്കാരൻ കൺമുമ്പിൽ നിന്ന് പറഞ്ഞതും നന്ദു ചുറ്റുമൊന്ന് നോക്കി. അടിപൊളിയായിട്ടുണ്ട് രാജു, എനിക്ക് നല്ല ഇഷ്ടമായി.
എങ്കിലൊരു ജോലി വാങ്ങിയിട്ടവിടെ കൂടിക്കോ. അജു പറയുന്ന കേട്ട് ചുറ്റും കണ്ണും വായും തുറന്നു വെച്ച് നോക്കിയിരുന്നവൾ അജുവിനെ നോക്കി. അവൻ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിയിരിക്കുകയാണ്. നന്ദുവാണെങ്കിൽ അവനെ തന്നെ നോക്കി. ഇതിപ്പോ കാര്യമായിട്ട് പറഞ്ഞാണോ ആക്കിയിട്ട് പറഞ്ഞാണോ എന്നറിയുന്നില്ല. അങ്ങനെ ഒരു ഭാവമാണ് അവന്റെ മുഖത്ത്. അജു കാര്യമായിട്ട് പറഞ്ഞാണോ? ആ, തമാശയായിട്ട് തോന്നാൻ മാത്രത്തിൽ എന്തിരിക്കുന്നു? ഞാൻ കാര്യമായിട്ട് പറഞ്ഞ നിനക്ക് പറ്റുവാണെങ്കിൽ നീ ഇവിടെ നിന്നോ, ഒരു നല്ല കാര്യമല്ലേ? അജു പറയുമ്പോൾ നന്ദു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഒരു തമാശ പറയുന്ന ഭാവമൊന്നുമല്ല, സീരിയസ് ഭാവം തന്നെയാണ് അവന്റെ മുഖത്ത്. അപ്പൊ അജുവോ? ഞാൻ അടുത്തൊരു വീടെടുത്ത് അവിടെ നിൽക്കാം. അമ്മയുടെ മാറുമ്പോൾ നീ ഇവിടെ വന്നാൽ മതി. അതൊരു നീ ഇവിടെ നിന്നോ. അജു ഫോണിൽ നോക്കി കാര്യമായി പറയുകയാണ്. മറുപടിയൊന്നും കേൾക്കാവുന്നതും അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ നന്ദു കാര്യമായ ആലോചനയിലാണ്. അജു വീണ്ടും എന്തോ അവളോട് പറയാൻ തുടങ്ങിയതും ആ ഹാളിലേക്ക് അവൻ്റെ അച്ഛൻ വന്നു. ഒരു വെള്ള പാൻറ്റും വെള്ള ഷർട്ടുമാണ് വേഷം. അവിടെ നിൽക്കുന്നവരെല്ലാം ആ ഡ്രസ്സ് തന്നെയായിരിക്കുമെന്ന് നന്ദുവിനും അജുവിനും മനസ്സിലായി. പ്രതാപവർമ്മയെ കണ്ടതും നന്ദു അജുവും ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അച്ഛാ. നന്ദു അതും വിളിച്ചുകൊണ്ട് പ്രതാപവർമ്മയെ പോയി കെട്ടിപ്പിടിച്ചു. അജു നന്ദുവിനെയും പ്രതാപവർമ്മയെയും നോക്കി അവിടെ തന്നെ നിന്നു. പ്രതാപവർമ്മ ഒരു ചിരിയോടെ ഇഷ്ടത്തോടെ നന്ദുവിനെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. നന്ദുവും സ്നേഹത്തോടെ അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. വിവാഹ ദിവസം മാത്രമേ അച്ഛനെന്ന സ്നേഹം ഈ മനുഷ്യനോട് തോന്നിയിട്ടുള്ളൂ. അതിനുശേഷം ആ ഇഷ്ടം തോന്നിയിട്ടില്ല. കാരണം ആ അച്ഛൻ മകനെ സംരക്ഷിച്ചിരുന്നില്ല, ഒന്നും വന്നിരുന്നില്ല. അതൊക്കെയായിരുന്നു മനസ്സിൽ. എന്നാൽ ഇന്ന് അതൊക്കെ മനസ്സിലായി വരുന്നു. നന്ദു പ്രതാപവർമ്മയുടെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒന്നുകൂടെ മുറുക്കെ പുണർന്നു. നോക്കി നിൽക്കുന്ന മകളെപ്പോലെ എല്ലാം അറിഞ്ഞപ്പോൾ ആ അച്ഛനും തകർന്നു കാണുമെന്ന് അവൾക്കറിയാം. ഒരുപക്ഷെ ആ മകളെക്കാൾ ഉറക്കെ നെഞ്ചുപൊട്ടി കരഞ്ഞിട്ടുമുണ്ടാവാം. നന്ദു അദ്ദേഹത്തിന്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി ആ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ നന്ദുവിന്റെ മുഖത്തേക്ക് അദ്ദേഹം നോക്കി. സുഖാണോ മോളെ? പ്രതാപൻ ചോദിക്കുമ്പോൾ നന്ദു തലയാട്ടി. അദ്ദേഹം അവളുടെ തലമുടിയിൽ തലോടിയ ശേഷം രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന അജുവിന്റെ മുഖത്തേക്ക് നോക്കി. ലക്ഷ്മിയെ കാണാമെന്നാണോ? അദ്ദേഹം ചോദിക്കുമ്പോൾ അജു ഒന്ന് തലകുലുക്കി. പിന്നെ ഒന്ന് ചിരിച്ചു. വേദനയിൽ കുതിർന്ന ഒരു ചിരി. കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചികിത്സ നടന്നുകൊണ്ടിരിക്കുക. അവര് സമ്മതിക്കുമോന്നറിയില്ല. അദ്ദേഹം വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാണാതിരിക്കുന്ന തന്നെയാണ് നല്ലത്. ഇപ്പോഴുള്ള വേദന ലക്ഷ്മിയെ കാണുമ്പോൾ വർദ്ധിക്കും. ഇവിടെ ചികിത്സ പറഞ്ഞിരിക്കുന്ന ഒരു വർഷമാ. ചികിത്സ തുടങ്ങിയിട്ട് ഇപ്പോൾ ആറു മാസം കഴിഞ്ഞു. ഇതുവരെ ഒരു മാറ്റവും. അദ്ദേഹം പറയാമെന്ന് പറയാൻ കഴിയാതെ വേദനയോടെ ഒന്ന് നിർത്തി. വയ്യ, മതിയായി, ജീവിതം വെറുത്തു. അങ്ങനെയൊക്കെ ഒരു ഭാവമായിരുന്നു ആ മുഖത്തുണ്ടായിരുന്നു. അജു അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി നിന്നു. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന്റെ നെഞ്ച് പിടയുകയാണ്. ഓർമ്മയിലിങ്ങനെ തളർന്നു നിൽക്കുന്ന, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അച്ഛനെ അവന് ഓർമ്മയില്ല. എന്തിനേയും നേർക്ക് നേരെ നിന്ന് നേരിടുന്ന ആളാണ് പ്രതാപവർമ്മ. എന്തിനും ഏതിനും ധൈര്യമായി മുന്നിൽ നിൽക്കുന്നവൻ. എന്നാൽ ഇപ്പോൾ ആ നിൽപ്പ്, ആ കലങ്ങിയ കണ്ണുകൾ, ചങ്ക് തകർന്നുള്ള ആ വേദന കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.